ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha SNDP higher secondary സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. SNDP യോഗം Muvattupuzha union president VK Narayanan ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
SNDP higher secondary സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള കൗമുദിയും SNDP യോഗം Muvattupuzha യൂണിയനും എക്സൈസ് വകുപ്പും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. Muvattupuzha Sreenarayana college of education ഓഡിറ്റോറിയത്തിൽ നടന്ന ലഹരി ബോധവൽക്കരണ ക്ലാസ് SNDP യോഗം Muvattupuzha union president VK Narayanan ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളിൽ നല്ലൊരു ശതമാനം ആൾക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, മയക്കുമരുന്നിന് അടിമയായിരുന്നു. അതിലൊരു നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളിൽ വിദ്യാർത്ഥിനികളും ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളൊക്കെ പത്രം വായിക്കുന്നവരായിരിക്കും. ഇന്നലെ അരൂരിലുണ്ടായ ഒരു സംഭവം, Perumbavoor കോളേജിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളും അവരുടെ ഒരു സുഹൃത്തുമായിട്ട് മൂന്ന് പേര് ബൈക്കിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പേര് ബൈക്കിൽ സഞ്ചരിച്ചതുകൊണ്ട് പോലീസ് തടഞ്ഞു നിർത്തി. അവരെ പരിശോധിച്ചപ്പോൾ ADMA എന്ന് പറഞ്ഞ മാരകമായ മയക്കുമരുന്ന് അവരുടെ കയ്യിലുണ്ട്. അത് അവർ കോളേജിലെ മറ്റ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുവാനും അവരുപയോഗിക്കുവാനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഉപയോഗവും കച്ചവടവുമാണ് ആ കുട്ടികളുടെ അല്ലെങ്കിൽ ആ കോളേജ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ.
Excise circle inspector Sanil PS വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നയിച്ചു. Union secretary advocate AK Anilkumar, headmistress VS Dhanya, union vice president PN Prabha, യോഗം director board member N Ramesh, ward councillor Jinu Antony തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.